വയനാടിന്റെ അതിജീവനത്തിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ജനങ്ങൾ നൽകുന്ന പണം അതിനുവേണ്ടി മാത്രമേ വിനിയോഗിക്കാവൂ എന്ന് ഉറപ്പുവരുത്തണമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. 2018-ലെ പ്രളയകാലത്ത് ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ച പണം മറ്റു പല കാര്യങ്ങൾക്കും ചെലവഴിച്ചിട്ടുണ്ട്. വയനാടിന് വേണ്ടി ദുരിതാശ്വാസ നിധിയിലേക്ക് എത്ര രൂപ വന്നാലും വയനാടിന് വേണ്ടി മാത്രം വിനിയോഗിക്കണമെന്ന്, വയനാട്ടിലെ ഏതെല്ലാം കാര്യങ്ങൾക്ക് ആ പണം ഉപയോഗിച്ചുവെന്നും വ്യക്തമാക്കണമെന്നും പ്രതിപക്ഷ നേതാവ് അറിയിച്ചു. കുറച്ചുകൂടി വ്യക്തതയും സുതാര്യതയും ഉണ്ടാകണം, അല്ലാതെ രാഷ്ട്രീയ വിവാദമാക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദുരിതാശ്വാസ നിധി വിനിയോഗം സംബന്ധിച്ച് നിയമസഭയിലെ ചോദ്യങ്ങൾക്ക് പോലും വ്യക്തമായ മറുപടി പിണറായി സർക്കാരിൽ നിന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് വ്യക്തത വരുത്തണമെന്ന് ആവശ്യപ്പെടുന്നത്. എറണാകുളത്ത് നടന്നതുപോലെ എല്ലായിടത്തും തട്ടിപ്പും വെട്ടിപ്പും നടക്കണമെന്നില്ല. ഇത്തരം ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകില്ലെന്നും പകരം 2 വീടുകൾ നിർമ്മിച്ച് നൽകാമെന്നും പറഞ്ഞയാൾക്കെതിരെ കേസെടുത്തത് എന്തിനാണ്? അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നല്ല കാര്യത്തിന് വേണ്ടി വിനിയോഗിക്കാമെന്ന ധാരണയിലാണ് UDF MLA-മാർ ഒരു മാസത്തെ ശമ്പളം നൽകാമെന്ന് തീരുമാനിച്ചത്. ഒരു സാധാരണ മനുഷ്യൻ അവന്റെ മാസവരുമാനത്തിൽ നിന്നും ഒരു നിശ്ചിത തുക ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ്. കഴിഞ്ഞ തവണത്തേതുപോലെയുള്ള സംഭവം ഇത്തവണ നടക്കില്ലെന്ന് സർക്കാർ ഉറപ്പുവരുത്തണമെന്നും സതീശൻ ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകരുതെന്ന് ഞാൻ പറഞ്ഞെന്ന തരത്തിലുള്ള സ്ക്രീൻഷോട്ടുകൾ CPM-കാരാണ് പ്രചരിപ്പിച്ചത്. അല്ലാതെ പണം നൽകരുതെന്ന് ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല. പുനരധിവാസം സംബന്ധിച്ച് UDF വിശദമായ പ്ലാൻ സർക്കാരിന് നൽകും. 2021 മുതൽ പ്രതിപക്ഷം ആവശ്യപ്പെടുന്ന വാണിംഗ് മെക്കാനിസവും പ്രോൺ ഏരിയ മാപ്പിംഗും അടിയന്തരമായി നടപ്പാക്കാൻ സർക്കാർ തയ്യാറാകണം. ഇനിയൊരു ദുരന്തമുണ്ടായാലും മനുഷ്യർ നഷ്ടപ്പെടരുത്, പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു. എന്തൊക്കെയാണെങ്കിലും ദുരിതാശ്വാസ നിധിയിലുള്ള വിശ്വാസത്തിന്റെ പേരിൽ തന്നെ ഒരുപാട് ജനങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണങ്ങൾ എത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് കൃത്യമായ കരങ്ങളിൽ എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വയനാടിന്റെ അതിജീവനത്തിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം.